ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ വീട്ടിൽ വളർത്തുന്ന എല്ലാ പച്ചക്കറികൾക്കും കോമണായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളക്കൂട്ടിനെ പറ്റിയാണ്. അപ്പോൾ നമ്മൾക്ക് പലർക്കും ഉള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ ഓരോ പച്ചക്കറികൾക്കും എങ്ങനെ നമുക്ക് വളം ഈസിയായി ക്രമീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ എടുക്കുന്നത് ചാണകമാണ്. ചാണകം എന്ന് പറഞ്ഞാൽ പച്ച ചാണകമാണ്. അത് ആവശ്യത്തിന് കുറച്ചെടുക്കുക. ഒരു ചെറിയൊരു ചട്ടിയുടെ ഒരു അരച്ചട്ടി എടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് കടലപ്പിണ്ണാക്ക്, അത് ഏകദേശം നമ്മൾ ഒരു പിടി കൈക്ക് രണ്ട് കൈക്ക് ഒരു പിടിയായിട്ട് ചേർത്ത് കടലപ്പിണ്ണാക്ക് ആഡ് ചെയ്യുക. പിന്നെ അത് കൂടാതെ നമ്മൾ ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ വേപ്പിൻ പിണ്ണാക്ക്, അത് നമ്മൾ ഒരു പിടി കൈക്ക് രണ്ട് കൈ കൂടെ ചേർത്തിട്ട് ഒറ്റപ്പിടി കടലപ്പിണ്ണാക്ക്, അതേ കണക്ക് തന്നെ വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ ഇത് കൂടാതെ നമ്മൾ ചേർക്കേണ്ടത് എല്ലുപൊടിയാണ്. അതും ഇതേ അളവിൽ തന്നെ എടുത്താൽ മതി. എല്ലാം 1:1:1 എന്നുള്ള റേഷ്യോ. ഇപ്പോൾ ചാണകം മാത്രം നമുക്ക് കുറച്ച് കൂടുതൽ എടുത്താലും യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നതല്ല. ഇതിങ്ങനെ നമ്മൾ ആഡ് ചെയ്ത ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഇത് കുതിരാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു 15 ദിവസത്തേക്ക് ഇത് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 2 നേരം നമ്മൾ അത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇളക്കിയ ശേഷം മൂടി വെച്ച് അടച്ച് വയ്ക്കുക. എന്നിട്ട് 15 ദിവസത്തിന് ശേഷം നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന വളത്തിലേക്ക് നമ്മളൊരു നാലിരട്ടി വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് പച്ചക്കറികൾക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പച്ചക്കറികളുടെ അടിയന്തരമായി ആവശ്യമായിട്ടുള്ള എല്ലാ വളങ്ങളും നമുക്ക് ഈ 3 കണ്ടൻസിന് കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതിയിൽ ചെയ്ത് നോക്കുക. നിങ്ങളുടെ പച്ചക്കറികളെല്ലാം തീർച്ചയായിട്ടും നല്ല രീതിയിൽ വിളവ് ലഭിക്കാനും മറ്റ് കീടബാധയും ബാക്കി കാര്യങ്ങളൊന്നും ഉണ്ടാകാതെ നമുക്ക് സംരക്ഷിക്കാൻ വേറെ പ്രത്യേകിച്ച് കൂടുതലായി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെ ചെടികൾക്ക് ആവശ്യമായ നൈട്രജനും ഫോസ്ഫറസും അതേ കണക്ക് തന്നെ പൊട്ടാസ്യവും അടങ്ങിയ ഒരു വളക്കൂട്ടാണിത്. അപ്പോൾ ഇത് നമ്മൾ ചെടികൾക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം എല്ലാ പച്ചക്കറികൾക്കും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് ബോധ്യപ്പെടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ തന്നെ ഫോളോ ചെയ്യുക.
കട്ട് ചെയ്തു.